അടുത്തതായിട്ട് 565-ാമത്തെ നാമം നന്ദി എന്നാണ് നാമം. ഭാഷകാരൻ പറയുന്നു, ഇപ്രകാരം വ്യൂഹമായിരിക്കുന്ന ഭഗവാൻ സങ്കർഷണൻ തൻ്റെ വിഭവാവതാരത്തിൽ നന്ദഗോപൻ പിതാവായി ഭവിച്ചു. അതായത് വ്യൂഹമായിരിക്കുന്ന ഭഗവാൻ സങ്കർഷണൻ്റെ വിഭവാവതാരത്തിൽ നന്ദഗോപൻ പിതാവായി ഭവിച്ചു, അതിനാൽ നന്ദി എന്ന് നാമം. സങ്കർഷണനെ കുറിച്ചാണ് പറയുന്നത്. വാസുദേവ സങ്കർഷണൻ, വ്യൂഹത്തിലെ ആദ്യത്തെ രൂപം. ആ രൂപത്തെ സങ്കർഷണനെയാണ് നന്ദി എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് നന്ദി എന്ന് പറയുന്നത്? നന്ദഗോപന്റെ മകനായതുകൊണ്ട്. നന്ദഗോപന്റെ രണ്ട് മക്കളൊന്ന് കൃഷ്ണനും സങ്കർഷണനും, ശ്രീകൃഷ്ണനും ബലരാമനും. അങ്ങനെ നന്ദഗോപന്റെ മകനായി ജനിച്ചതുകൊണ്ട് നന്ദി എന്ന് നാമം. അതായത് വ്യൂഹമായിരിക്കുന്ന ഭഗവാൻ സങ്കർഷണൻ, വ്യൂഹമാണ്, വ്യൂഹസ്വരൂപമാണ് സങ്കർഷണൻ. തൻ്റെ വിഭവാവതാരത്തിൽ, അതായത് സങ്കർഷണൻ വിഭവമായി തീർന്നപ്പോൾ, അവതാരമായി തീർന്നപ്പോൾ, സങ്കർഷണൻ അവതാരമെടുത്തപ്പോൾ ബലരാമനായി. ആ ബലരാമൻ ൻ്റെ പിതാവാണ് നന്ദഗോപൻ. അപ്പം നന്ദഗോപന്റെ മകനാണ് എന്നുള്ളത് കൊണ്ട് നന്ദി എന്ന് ഭഗവാന് നാമം. മധുവിൻ്റെയും വല്ലവികളുടെയും സേവയാൽ നിത്യം ആനന്ദിക്കുന്നവനായതിനാലും നന്ദി എന്ന നാമം. അപ്പം രണ്ട് രീതിയിൽ നന്ദി. ഒന്ന് ഈ പറഞ്ഞ പോലെ നന്ദഗോപന്റെ മകൻ, രണ്ട് ആനന്ദിക്കുന്നവൻ. ആനന്ദിക്കുന്നവൻ എന്നർത്ഥത്തിൽ നന്ദി. എങ്ങനെയാണ് ഈ സങ്കർഷണൻ ബലരാമനെ ആനന്ദിക്കുന്നത്? മധുവിൻ്റെയും, മധു എന്ന് പറഞ്ഞാൽ മദ്യം, മധുവിൻ്റെയും വല്ലവികളുടെയും ഗോപസ്ത്രീകളുടെയും, മദ്യത്തിൻ്റെയും ഗോപസ്ത്രീകളുടെയും സേവയാൽ നിത്യം ആനന്ദിക്കുന്നു. ബലരാമൻ എപ്പോഴും ആനന്ദചിത്തനാണ്. രണ്ട് കാര്യങ്ങൾ കൊണ്ട്. ഒന്ന് മധു കൊണ്ട്, മദ്യം കൊണ്ട് ആനന്ദചിത്തനാണ്. രണ്ട്, അവിടെ ഗോപസ്ത്രീകൾ നിരന്തരം ഈ ഭഗവാനെ, ബലരാമനെ ആനന്ദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ രണ്ടർത്ഥത്തിൽ നന്ദി എന്ന് ഭഗവാന് നാമം.
അടുത്ത 566-ാമത്തെ നാമം വനമാലി. ഭാഷകാരൻ പറയുന്നു, തന്നാൽ സൃഷ്ടിക്കപ്പെട്ട ഭൂതസൂക്ഷ്മങ്ങളായുള്ളവയുടെ സാരവും സൗരഭ്യവും വഹിക്കുന്ന വൈജയന്തി എന്ന മാലയാൽ എപ്പോഴും കൂടിയവൻ എന്നർത്ഥത്തിൽ വനമാലി. വനമാലി എന്ന് പറഞ്ഞാൽ വനമാല ധരിച്ചിരിക്കുന്നവൻ. വന്യ പൂക്കളുടെ, വനത്തിലെ പൂക്കൾ, ഇലകൾ തുടങ്ങിയിട്ടുള്ള മനോഹരമായിട്ടുള്ള സൗരഭ്യം കലർന്ന വസ്തുക്കളെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മാലയാണ് വനമാല അല്ലെങ്കിൽ വൈജയന്തി മാല. ആ വൈജയന്തി മാലയെ ധരിച്ചിരിക്കുന്നവരാണ് വനമാലി. ഈ എന്താണ് ശരിക്കും സങ്കർഷണ ഭഗവാന്റെ കഴുത്തിലുള്ള ഈ മാല പ്രതിനിധാനം ചെയ്യുന്നത്? തന്നാൽ സൃഷ്ടിക്കപ്പെട്ട ഭൂതസൂക്ഷ്മങ്ങളായുള്ളവയുടെ സാരവും സൗരഭ്യവും വഹിക്കുന്ന ഈ വൈജയന്തി എന്ന് പറയുന്ന ഈ മാല എന്താണ് ശരിക്കും? ഭഗവാൻ തന്നെ സൃഷ്ടിച്ച ഭൂതസൂക്ഷ്മങ്ങളുടെ സാരവും സൗരഭ്യവും കലർന്നതാണ്. എന്താണ് ഭൂതസൂക്ഷ്മങ്ങൾ? ഭൂതസൂക്ഷ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ, പൃഥിവി, അപ്പ്, തേജ, വായു, ആകാശങ്ങൾ. ഈ ഭൂതങ്ങളുടെ സൂക്ഷ്മ രൂപങ്ങളാണ് പഞ്ചതന്മാത്രകൾ. ശബ്ദസ്പർശ രൂപ രസഗന്ധങ്ങൾ ആയിട്ടുള്ള പഞ്ചതന്മാത്രകൾ. ഈ പഞ്ചതന്മാത്രകളിൽ നിന്നാണ് പഞ്ചഭൂതങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മം എന്ന് പറയുന്നത് പഞ്ചതന്മാത്രകളാണ്. അപ്പൊ പഞ്ചതന്മാത്രകളും പഞ്ചഭൂതങ്ങളും കൂടിയിട്ടിരിക്കുന്ന ഈ പ്രപഞ്ചമാകുന്ന സൗരഭ്യം വഹിക്കുന്ന ആ പ്രപഞ്ചത്തിന്റെ സാരം വഹിക്കുന്ന ആ വൈജയന്തി മാലയെ തൻ്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നവൻ. അപ്പോൾ ഈ മാല എന്ന് പറയുന്നത് പ്രപഞ്ചം ഉണ്ടാക്കിയിട്ടുള്ള പഞ്ചതന്മാത്രകളും പഞ്ചഭൂതങ്ങളും ആണ്. അങ്ങനെ അവയെ ധരിച്ചിരിക്കുന്നവൻ വനമാലി. അടുത്ത 567-ാമത്തെ നാമം ഹലായുധ. ഇതൊക്കെ സങ്കർഷണ ഭഗവാന്റെ തന്നെ സങ്കർഷണന്റെ രൂപങ്ങളാണ്, നാമങ്ങളാണ്. ഹലായുധ, കലപ്പ, ഹലം എന്ന് പറഞ്ഞാൽ കലപ്പ, കലപ്പ ആയുധമാക്കിയിരിക്കുന്നവൻ ആണ് ഹലായുധൻ. ഭാഷ്യകാരൻ പറയുന്നു, മേൽപ്പറഞ്ഞ ഭൂതങ്ങളുടെ സമൃദ്ധിക്കായിക്കൊണ്ട് കൃഷിക്കാരനായി കലപ്പ ധരിച്ചുകൊണ്ട് നിൽക്കുന്നു എന്നതിനാൽ ഹലായുധ എന്ന് നാമം.
അപ്പോൾ സങ്കർഷണ ഭഗവാൻ ഈ ലോകത്തെ സൃഷ്ടിക്കുന്നു. ഭഗവാൻ ഈ ഭൂതസൂക്ഷ്മങ്ങളെ മാലയായിട്ട് ധരിച്ചിരിക്കുന്നു. ഈ കാണുന്ന പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന ഭൂതസൂക്ഷ്മങ്ങളെ മാലയായിട്ട് ധരിച്ചിരിക്കുന്നു. അങ്ങനെ തന്നാൽ സൃഷ്ടിക്കപ്പെട്ട ഈ ഭൂതങ്ങളുടെ, ഈ കാണുന്ന പ്രപഞ്ചത്തിന്റെ സമൃദ്ധിക്കായിക്കൊണ്ട് കൃഷിക്കാരനായി കലപ്പ ധരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഭഗവാൻ തൻ്റെ കലപ്പ നിരന്തരം ഈ പ്രപഞ്ചത്തിന്റെ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മളിതിന് മുമ്പ് കേട്ടു വരാഹാവതാരത്തിൽ വരാഹം എന്ന് പറഞ്ഞാൽ ഈ ഭൂമി, ഈ പ്രപഞ്ചത്തിനെ ഭഗവാൻ സൃഷ്ടിച്ച ഈ പ്രപഞ്ചം വരാഹം ഉഴുതുമറച്ചിട്ടതാണ്. ഇതിൻ്റെ മേൽച്ച ഉയർച്ച താഴ്ചകൾ, നിമ്നോന്നതങ്ങൾ ഒക്കെ ഭഗവാന്റെ ഈ വരാഹരൂപത്തിലുള്ള ഭഗവാന്റെ ഉഴുതുമറച്ചിടലുകളാണ് ഈ പ്രപഞ്ചത്തിന്റെ പല ഉയർച്ച താഴ്ചകൾ എന്ന് പറയുന്നത് പോലെ അതേ തന്നെ വേറൊരു രീതിയിൽ കാവ്യാത്മകമായിട്ട് പറയാണ്, ഭഗവാൻ തൻ്റെ കലപ്പ കൊണ്ട് ഉഴുതുമറച്ചുണ്ടാക്കിയതാണ് ഈ ലോകം മുഴുവൻ. അങ്ങനെ താൻ ഉണ്ടാക്കിയിട്ടുള്ള പഞ്ചഭൂത സൃഷ്ടമായിട്ടുള്ള ഈ ലോകത്ത് ഒരു കൃഷിക്കാരനെ പോലെ കലപ്പയേന്തി പ്രവർത്തിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ അനുഭവങ്ങളും ഈ ലോകത്ത് നടക്കുന്ന എല്ലാം ഭഗവാന്റെ കലപ്പ കൊണ്ട് ഉഴുതുമറിക്കലിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഭഗവാന് ഹലായുധ, സങ്കർഷണന്റെ ബലരാമന്റെ പ്രധാന ആയുധം കലപ്പയാണ്, ഹലായുധ എന്ന് നാമം. ബലഭദ്രം സമൃദ്ധ്യർത്ഥം സീരകർമ്മണി കീർത്തയേത്. കൃഷിയുടെ സമൃദ്ധിക്കായി കലപ്പ ഉഴുന്ന സമയത്ത് ബലഭദ്രനെ കീർത്തിക്കേണ്ടതാണ്. നമ്മളൊരു കൃഷി നടത്തുകയാണ് എങ്കിൽ കൃഷി നടത്തുന്നതിന് വിത്ത് പാകുന്നതിന് മുമ്പായിട്ട് ഉഴുതുമറിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കലപ്പ കൊണ്ട് ഉഴുതുമറിക്കും. ഇന്ന് കലപ്പകളില്ല, പക്ഷെ അങ്ങനെ കലപ്പകൾ ഉണ്ടായിരുന്ന സമയത്ത് ആ ഉഴുതുമറിക്കുന്ന സമയത്ത് സാക്ഷാൽ ബലരാമനെ, ബലഭദ്രനെ പൂജിക്കുകയോ കീർത്തിക്കുകയോ ചെയ്യണം. കാരണം ബലരാമനാണ് കൃഷിയുടെ അധിദേവത. അതുകൊണ്ട് ഹലായുധ എന്ന് നാമം. അടുത്ത 568-ാമത്തെ നാമം ആദിത്യ.
ഭാഷ്യകാരൻ പറയുന്നു, തൻ്റെ ആദിത്യ എന്നുള്ള നാമത്തിന് അതിഥിയുടെ പുത്രൻ എന്നർത്ഥം. അതിഥിയുടെ പുത്രൻ സൂര്യൻ. ഇവിടെ ഭാഷ്യകാരൻ ഏത് രീതിയിലാണ് അർത്ഥം പറഞ്ഞിരിക്കുന്നത് എന്ന് കേൾക്കാം. തൻ്റെ വർണ്ണമായിരിക്കുന്ന ആ എന്നതിൽ നിന്നും വന്നതിനാൽ ആദിത്യ എന്ന് നാമം. ആ വർണ്ണാത് ഇത്യഹ, ആ വർണ്ണാത് ആതഹ ഇത്യഹ പ്രാപ്യ. ആ എന്ന് പറഞ്ഞാൽ ആ വർണ്ണാത്, ആ എന്ന വർണ്ണത്തിൽ നിന്നും, ഇത്യഹ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചിരിക്കുന്നത്, വന്നിരിക്കുന്നത്. ആ എന്ന വർണ്ണത്തിൽ നിന്നും വന്നിരിക്കുന്നത് കൊണ്ട് ആദിത്യ എന്ന് നാമം. ആകാരം എന്നത് സങ്കർഷണന്റെ ബീജമന്ത്രമാകുന്നു. ആകാരം എന്ന് പറയുന്നത് സങ്കർഷണ ഭഗവാന്റെ ബീജമന്ത്രമാണ്. ആ എന്ന് പറയുന്നത് ദീർഘം. അകാരം നാരായണ സ്വരൂപമാണ്, വാസുദേവ സ്വരൂപമാണ് അകാരം. ആകാരം മന്ത്രത്തിൽ ആ എന്നുള്ള ശബ്ദം സങ്കർഷണനെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അങ്ങനെ ആ എന്ന് പറയുന്ന ശബ്ദത്തിൽ നിന്നും ഉണ്ടായവൻ എന്നർത്ഥത്തിലാണ് ആദിത്യൻ എന്ന് ഭാഷ്യകാരൻ ഇവിടെ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. സങ്കർഷണനാണത്. മുജ്ജന്മത്തിൽ അതിഥിയായിരുന്ന ദേവകിയുടെ പുത്രനായതിനാലും ആദിത്യൻ എന്ന നാമം. അപ്പൊ ദേവകിയുടെ പുത്രനാണ് സങ്കർഷണൻ. അപ്പോ ദേവകി മുജ്ജന്മത്തിൽ അതിഥിയായിരുന്നു, ഇതിന് മുമ്പത്തെ ജന്മത്തിൽ അതിഥിയായിരുന്നു. ആ അതിഥിയുടെ, അപ്പോൾ അങ്ങനെയുള്ള മുജ്ജന്മത്തിൽ അതിഥിയായിരുന്ന ദേവകിയുടെ മകൻ എന്ന അർത്ഥത്തിലും ആദിത്യ എന്ന് നാമം. വൈഷ്ണവ ധർമ്മം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ദേവകിയോട് ഭഗവാൻ പറയാണ്, ദാക്ഷായണി ത്വം അതിഥി സംഭൂത വസുധാതലേ നിത്യൈവ ത്വം ജഗദ്ധാത്രി പ്രസാദം തേ കരോമ്യഹം. ദാക്ഷായണിയായ അവിടുന്ന് അതിഥിയായി ഭൂമിയിൽ ജനിച്ചു. നിത്യവും ജഗത്തിനെ ധരിക്കുന്നവളായ അവിടുത്തെ ഞാൻ പ്രസാദിപ്പിക്കുന്നു. അതായത് അതിഥിയാണ് ദേവകി. അതിഥി എന്ന് പറയുന്നത് ദാക്ഷായണിയാണ്, ദക്ഷന്റെ പുത്രിയാണ്, സതീദേവിയാണ്. അപ്പോൾ ആ സതീദേവിയാണ് അതിഥിയായിട്ടുള്ളത്. ആ അതിഥിയാണ് പിന്നീട് ദേവകിയായി ജനിച്ചത്. അപ്പം അങ്ങനെ ദേവകിയുടെ പുത്രൻ എന്നുള്ള അർത്ഥത്തിൽ സങ്കർഷണ ഭഗവാന് ആദിത്യ എന്ന് നാമം.
ഇത്രയും 568-ാമത്തെ നാമം വരെ സങ്കർഷണനെ കുറിച്ചായിരുന്നു. ഇനി അടുത്തത് അഥ നാരായണ വിഷയ, നാരായണനെ കുറിച്ചാണ്. സാക്ഷാൽ നാരായണൻ. അടുത്ത നാമം ജ്യോതിരാദിത്യ. ആദിത്യൻ്റെ ജ്യോതി എന്നർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, ദിവ്യവും ആശ്ചര്യവുമാർന്ന ജ്യോതിയോട് ചേർന്നതിനാൽ ജ്യോതിരാദിത്യ എന്ന് നാമം. പ്രസിദ്ധനായ ആദിത്യൻ അവിടുത്തെ തേജസ്സിൽ ലയിച്ചു പോകുന്നു. അതായത് ആദിത്യൻ സൂര്യൻ, ആ സൂര്യന് ജ്യോതി കൊടുക്കുന്നവൻ, അല്ലെങ്കിൽ ഏത് ജ്യോതിയിൽ നിന്നാണോ സൂര്യന് ജ്യോതി കിട്ടുന്നത് ആ ജ്യോതിയാണ് നാരായണൻ. അതുകൊണ്ട് ജ്യോതിരാദിത്യ എന്ന് നാമം. എങ്ങനെയാണ്? ദിവ്യവും ആശ്ചര്യവുമാർന്ന ജ്യോതിയോട് കൂടി ചേർന്നതിനാൽ ജ്യോതിരാദിത്യ. അപ്പോൾ പ്രസിദ്ധനായ ആദിത്യൻ, അതായത് നമ്മൾ കാണുന്ന സൂര്യൻ, അവിടുത്തെ തേജസ്സിൽ ലയിച്ചു പോകുന്നു. സാക്ഷാൽ ആ നാരായണന്റെ തേജസ്സിൽ ലയിച്ചു പോകുന്നവനാണ് നമ്മൾ കാണുന്ന സൂര്യൻ. അപ്പോൾ നാരായണന്റെ തേജസ് എന്ന് പറയുന്നത് അതിലും പതിന്മടങ്ങ് വർദ്ധിച്ചതാണ്. അതുകൊണ്ട് ഭഗവാന് ജ്യോതിരാദിത്യ എന്ന നാമം. ശ്രീനാരായണീയത്തിൽ, മഹാഭാരതത്തിലെ ശ്രീനാരായണീയം എന്ന് പറയുന്ന ഭാഗത്തിൽ ഇപ്രകാരം പറയുന്നു: തയോർ ഭവേന യുദ്ധത്തോഹോ നിഷ്പ്രഭാണിച തേജാംസി ബ്രഹ്മാ ചൈവാസനാത് ച്യുതഃ. ഈ നാരായണീയത്തിൽ നരനാരായണന്മാരും രുദ്രനും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ നരനാരായണന്മാരുടെ യുദ്ധത്തിൽ ആ നരനാരായണന്മാർ രുദ്രനുമായി ഏറ്റുമുട്ടിയപ്പോൾ എല്ലാ തേജസ്സുകളും നിഷ്പ്രഭമാവുകയും ബ്രഹ്മാവ് തൻ്റെ ഇരിപ്പിടത്തിൽ നിന്നും ഇളകുകയും ചെയ്തു. അത്ര ഘോര യുദ്ധമായിരുന്നു നരനാരായണന്മാരുടെ യുദ്ധം നടന്നപ്പോൾ ബ്രഹ്മാവ് തൻ്റെ ഇരിപ്പിടത്തിൽ നിന്നും ഇളകി. ബ്രഹ്മാവ് സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തിലെ ഒരു പ്രധാന ദേവനായിട്ടുള്ള സൂര്യൻ്റെ കാര്യത്തെക്കുറിച്ച് വേറെ പറയേണ്ടതില്ലല്ലോ. അപ്പോൾ അത്രയും മഹത്തായിട്ടുള്ള ജ്യോതിസ്സോടു കൂടിയവൻ എന്നർത്ഥത്തിൽ ജ്യോതിരാദിത്യ എന്ന് നാമം.
അടുത്തത് 570-ാമത്തെ നാമം സഹിഷ്ണു. ഈ നാമം ഇതിനു മുമ്പും വന്നിട്ടുണ്ട്, 146-ാമത്തേതായിട്ട്. പക്ഷെ ഇവിടെ നാരായണനെ കുറിക്കുന്നതാണ് ഈ നാമം സഹിഷ്ണു. ഭാഷ്യകാരൻ പറയുന്നു, അവിടെ ആ രുദ്രനാൽ ചെയ്യപ്പെട്ട അപരാധം ക്ഷമിച്ചതിനാൽ സഹിഷ്ണു എന്ന് നാമം. നരനാരായണന്മാരോട് രുദ്രൻ യുദ്ധം ചെയ്തു. പക്ഷേ ആ യുദ്ധത്തിൻ്റെ അന്ത്യത്തിൽ രുദ്രൻ നരനാരായണന്മാരെ ശരണം പ്രാപിക്കുകയും അവർ ആ രുദ്രന് ക്ഷമ കൊടുക്കുകയും ചെയ്തു. അത് പറയുന്നു, പ്രസാദയാമാസ ഭവോ ദേവം നാരായണം പ്രഭു ശരണം ജഗതാമാദ്യം വരേണ്യം വരദം ഹരിം തഥൈവ വരദോ ദേവോ ജിതക്രോധോ ജിതേന്ദ്രിയഃ പ്രീതിമാൻ അഭവത്തത്ര രുദ്രേണ സഹസംഗതഃ. ആ രുദ്രൻ വരേണ്യനും വരദനും ആയ ഹരിയെ പ്രസാദിപ്പിക്കുകയും ജഗത്തിന്റെ ആദിയായ അവിടുന്നിൽ ശരണം പ്രാപിക്കുകയും ചെയ്തു. യുദ്ധത്തിന്റെ അവസാനത്തിൽ ഇവർ തമ്മിൽ യുദ്ധം നടന്നു. ആ യുദ്ധത്തിന്റെ അവസാനത്തിൽ വരേണ്യനും വരദനും ആയ ഹരിയെ പ്രസാദിപ്പിക്കുകയും, അതായത് വരിക്കപ്പെടേണ്ടവനായിട്ടുള്ളതും വരത്തെ എപ്പോഴും കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവനുമായിട്ടുള്ള ഹരി, ആ ഹരിയെ പ്രസാദിപ്പിക്കുകയും ജഗത്തിന്റെ ആദിയായ അവിടുന്നിൽ, ജഗത്തിന്റെ ആദിയായിട്ടുള്ള ആ ഭഗവാനിൽ ശരണം പ്രാപിക്കുകയും ചെയ്തു. രുദ്രൻ നാരായണനെ ശരണം പ്രാപിച്ചു. അപ്പോൾ തന്നെ ആ ഭഗവാൻ ക്രോധത്തെ അടക്കി ഇന്ദ്രിയങ്ങളെ ജയിച്ചവനായി വരത്തെ നൽകുന്നവനായി തീരുകയും രുദ്രനിൽ പ്രീതനായി അവനോടൊപ്പം നിൽക്കുകയും ചെയ്തു. ക്ഷമ വളരെയധികമുള്ളവൻ എന്നുള്ള അർത്ഥത്തിലാണ് സഹിഷ്ണു. അപ്പൊ തന്നോട് യുദ്ധം ചെയ്തല്ലോ എന്നുള്ളൊരു ധിക്കാരം, തന്നോട് യുദ്ധം ചെയ്തു എന്ന് പറയുന്ന ധിക്കാരം രുദ്രൻ കാണിച്ചു എന്നൊരു ഒരു തരത്തിലുള്ള അപ്രീതിയോ ഒന്നും നാരായണൻ കാണിച്ചില്ല. രുദ്രൻ എപ്പോഴാണോ തന്നിൽ വന്ന് അഭയം പ്രാപിച്ചത് ആ നിമിഷം രുദ്രനിൽ പ്രീതനാവുകയും ഭഗവാൻ അവനോടൊപ്പം നിൽക്കുകയും ചെയ്തു. അതുകൊണ്ട് ഭഗവാന് സഹിഷ്ണു എന്ന് നാമം. അടുത്തതായിട്ട് 571-ാമത്തെ നാമം ഗതിസത്തമഃ. ഭാഷ്യകാരൻ പറയുന്നു, ആ ഭഗവാൻ തന്നെയാണ് പരമധർമ്മമാകുന്ന ഗതി കാണിക്കുന്ന ആചാര്യൻ എന്നതിനാൽ ഗതിസത്തമഃ എന്ന് നാമം. അതായത് എല്ലാ വസ്തുക്കൾക്കും, എല്ലാ വസ്തുക്കൾക്കും അതതിൻ്റെ ധർമ്മത്തെ കാണിച്ചു കൊടുക്കുന്ന മഹാഗുരു.
അതതിൻ്റെ സ്വഭാവത്തെ കാണിച്ചു കൊടുക്കുന്ന, സ്വഭാവത്തെ അറിയിച്ചു കൊടുക്കുന്ന മഹാഗുരു ഭഗവാനാണ്. ഗതി, ഗതി എന്ന് പറഞ്ഞാൽ ധർമ്മ, വഴി, തങ്ങളുടെ വഴി, ആ വഴിയെ കാണിച്ചു കൊടുക്കുന്നവൻ. അതുകൊണ്ട് ഭഗവാൻ ഗതിസത്തമ എന്ന് നാമം. ഗതിയിൽ ഏറ്റവും വിശ്വസിക്കാവുന്നവൻ എന്നർത്ഥം. നമ്മൾ ഒരു വഴിയറിയാതെ നമ്മൾ ഒരു സ്ഥലത്ത് ചെന്ന് പെട്ട് കിടക്കുകയാണെന്ന് വിചാരിക്കും. വഴി അറിയുന്നവരിൽ വിശ്വസിക്കാവുന്ന ഏറ്റവും ഉത്തമനായിട്ടുള്ള ആൾ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് എങ്ങോട്ട് പോകണമെന്ന് ദിക്കറിയാതെ ഉഴലുന്ന സമയത്ത് ഭഗവാനെ സ്മരിച്ചാൽ ഭഗവാൻ നമുക്ക് വഴി കാണിച്ചു തരും. അങ്ങനെ ഏറ്റവും വഴി കാണിക്കുന്നവരിൽ ഏറ്റവും ഉത്തമനായവൻ എന്നർത്ഥത്തിൽ ഗതിസത്തമഹ. അഹോ ഹ്യനുഗ്രഹീതോദ്യ ധർമ്മ ഏഭിസുരൈരിഹ, മഹാഭാരതത്തിൽ തന്നെ പറയുന്നതാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നവനായിരിക്കുന്നു. എന്തെന്നാൽ ധർമ്മത്തിൻ്റെ പാത ഈ ദേവന്മാരാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഓരോ മനുഷ്യ, ഓരോ വ്യക്തി, ഓരോ വസ്തുക്കളുടെയും ധർമ്മത്തിൻ്റെ പാത കാണിച്ചു കൊടുക്കുന്നവരാണ് ഭഗവാൻ. അതുകൊണ്ട് ഗതിസത്തമഹ. ഈ ധർമ്മത്തിൻ്റെ പാത എപ്പോഴും ദേവന്മാരാൽ സംരക്ഷിക്കപ്പെടുന്നതാണ്. നമ്മളുടെ ധർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളുടെ സ്വഭാവത്തിനനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ ആ പാതയിൽ സദാ നമ്മളെപ്പോഴും ദേവന്മാരാൽ, സാക്ഷാൽ ഭഗവാന്റെ തന്നെ അല്ലെങ്കിൽ ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ട് ഇരിക്കുന്നു. അതുകൊണ്ട് വഴി കാണിക്കുന്നവൻ, ഗതി കാണിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ഗതിസത്തമഹ എന്ന് നാമം.